ലഹരി മാഫിയ സംഘം കൊലപ്പെടുത്തിയ ഇല്ലിക്കുന്നിലെ പി സമീറിന്റെ കുടുംബത്തിന് ഇനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. ഇവർക്ക് ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റി സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. വീടിന്റെ താക്കോലും സ്ഥലത്തിന്റെ രേഖയും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൈമാറി.
ലഹരി മാഫിയയുടെ കുരുതിയിൽ മനുഷ്യത്വം മരിച്ചു പോവില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചുമട്ടുതൊഴിലാളികൾ പി സമീറിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ ഈ സ്നേഹവീട്. ഇല്ലിക്കുന്ന് ചിറമലിൽ ചേർന്ന ചടങ്ങിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദനിൽ നിന്ന് സമീറിന്റെ മക്കളായ ഷെബിലും ഹിബ ഷഹലും ചേർന്ന് സ്ഥലത്തിന്റെ രേഖയും വീടിന്റെ താക്കോലും ഏറ്റുവാങ്ങി.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സഖാക്കളെയും പ്രവർത്തകരെയും ഈ പ്രദേശത്തുള്ള ജനങ്ങളെയുമെല്ലാം ഞാൻ സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി തന്നെ അഭിവാദ്യം ചെയ്യുന്നു. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് നിങ്ങളിവിടെ കാഴ്ചവെച്ചത്. ഒരു തൊഴിലാളിയും വർഗശത്രുവിന്റെ ഏറ്റവും കടുത്ത കുറ്റവാളികളുടെ കത്തിക്കിരയായാൽ അവരാരും അനാഥരാവില്ല എന്ന തൊഴിലാളി വർഗ കൂറ്, തൊഴിലാളി വർഗത്തിന്റെ വർഗ വീക്ഷണം, അത് ഉയർത്തിപ്പിടിച്ച് അവർക്ക് വേണ്ടി സ്ഥലവും അവർക്ക് വേണ്ടി വീടും നിർമ്മിക്കാൻ എന്റെ സ്വന്തം കുടുംബകാര്യം പോലെ നിർവഹിക്കുന്നതിന് വേണ്ടി മുമ്പോട്ടേക്ക് വന്ന സഖാക്കളെ തീർച്ചയായും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അഭിനന്ദനം അറിയിക്കുന്നവരാണ്, അഭിനന്ദിക്കുക.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പുരുഷോത്തമൻ അധ്യക്ഷനായി. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ, ജില്ലാ കമ്മിറ്റി അംഗം M C Pavithran, area secretary C K Rameshan, CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, നഗരസഭാ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി കെ സാഹിറ, യൂണിയൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ പി രാജൻ എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതവും ജില്ലാ ട്രഷറർ ടി രാഘവൻ നന്ദിയും പറഞ്ഞു. ചുമട്ടുതൊഴിലാളി യൂണിയൻ തലശ്ശേരി ഏരിയ കമ്മിറ്റി വിലയ്ക്ക് വാങ്ങിയ 4.5 സെന്റ് സ്ഥലത്ത് ജില്ലയിലെ ചുമട്ടുതൊഴിലാളികളുടെ സഹായത്തോടെയാണ് ഈ വീട് നിർമ്മിച്ചത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.